ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇക്കി കഞ്ഞിക്കുഴി. നമ്മൾ വീണ്ടും ഒരു സാരിയുടെ കളക്ഷൻസുമായിട്ട് വന്നാണ് കേട്ടോ. പെട്ടെന്നൊരു വീഡിയോ തല്ലിക്കൂട്ടിയതാണ്. രാവിലെ നമ്മൾ ഇട്ടിരുന്ന സെയിം സാരിയുടെ അതേ റേറ്റും അതേ മെറ്റീരിയലും ഒക്കെ വരുന്നതാണ്. ഡിസൈൻ മാത്രമേ ചെറിയ ചേഞ്ച് ഉള്ളൂ. നമ്മൾ രാവിലെ ഇട്ടിരുന്ന ഐറ്റം ഫുള്ള് നമുക്ക് സോൾഡ് ഔട്ട് ആയിപ്പോയി. ഒരു പീസ് പോലും നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഗീവവേയുടെ കാര്യമായും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇത് നേരിട്ട് കാണാനാണ് ഈ സാരി ഭംഗി. ഞാൻ പറയുന്നത് വെറുതെ അല്ല. വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ കണ്ടായിരുന്നു. ആ വീഡിയോയിലും സാരിയുടെ ഫുള്ള് നമുക്ക് ആ ഒരു ഭംഗി അത്രയും നമുക്ക് കിട്ടുന്നില്ല. നേരിട്ട് കാണാനാണ് ഈ സാരി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സാരിയാണ്. ഇതാ ഇതാണ് ഇതിൻ്റെ ഫുള്ള് ഡിസൈൻ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഗോൾഡൻ്റെ ഡിസൈനാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ നോക്കിക്കേ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതാ ഇങ്ങനെ വരും കേട്ടോ ഇതിൻ്റെ ബോർഡർ. നല്ല രസമാണ്. ജോർജറ്റ് മെറ്റീരിയലിൽ തന്നെ വരുന്നതാണ്. നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാട്ടോ. നല്ലപോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ്. പെട്ടെന്ന് നമുക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാം. എണ്ണൂറ്റി അൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. ആരും പറയില്ല ഈ സാരിക്ക് ഇതാണ് റേറ്റ് എന്ന്. ഇതിൻ്റെ ബ്ലൗസ് പീസും നല്ല ഹൈലൈറ്റ് ആണ് കേട്ടോ. ഇതാണ് ബ്ലൗസിൽ ഡിസൈൻ വരുന്നത്. സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് സ്ലീവില് എൻഡിലായിട്ട് വരുന്നതാണ് കേട്ടോ. സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ബ്ലൗസ് പീസ് കാണാനായിട്ട്. ഒരെണ്ണം ഞാൻ നൂർത്തി കാണിച്ചു തരാം. ജോർജറ്റ് മെറ്റീരിയലിലാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ്. ഈ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സാരി ഉടുത്ത് കഴിയുമ്പം നല്ല ഇത്തിരി കൂടി നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. എണ്ണൂറ്റി അൻപത്. നെക്സ്റ്റ് കളർ ഒരു രക്ഷയില്ല കേട്ടോ. റാണി പിങ്കിന്റെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. എന്ത് ഭംഗിയാന്ന് നോക്ക് കാണാനായിട്ട്. അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. ഫങ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ ആരും പറയില്ല ഈ സാരിക്ക് ഇത്ര റേറ്റ് ആണ്. അത്രയ്ക്ക് നല്ലൊരു ഭംഗിയായിട്ട് നമുക്ക് കൊടുത്തോണ്ട് പോകാൻ പറ്റുന്ന ഒരു സാരി. നല്ല രസമാണ് കാണാൻ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയൽ. അതിൽ ഈ ഒരു ഗോൾഡൻ പ്രിന്റാണ് വരുന്നത്. പോകുന്നൊന്നും അല്ല കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. വാഷബിൾ ആണ് സാരി. ഇതാ ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. എണ്ണൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ, നല്ല രസമല്ലേ? ഒരു മയിൽപ്പീലി പച്ച കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. എല്ലാ കളറും നല്ല ഡാർക്ക് ഷെയ്ഡുകളാണ്. അങ്ങനെ എപ്പോഴും കിട്ടാത്ത ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ഒഴുകി കിടക്കുന്ന എന്നാൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള ട്രാൻസ്പെറൻറ്റ്, ഒത്തിരി ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ലാത്ത ഒരു സാരിയാണ് കേട്ടോ. ഒരു അധികം ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ല സാരി വരുന്നത്. ആർക്ക് വേണേലും ഏത് പ്രായക്കാർക്കും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് വരുന്നത്. നല്ലൊരു ഡിസൈനോട് കൂടിയിട്ട് സീക്വൻസ് വർക്കും ഒക്കെ ഇങ്ങനെ കൂടിയിട്ട് വരുന്നൊരു ബ്ലൗസ് പീസ്. എണ്ണൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. രാവിലെ ഞാൻ ആ കാണിച്ച എട്ട് ഷെയ്ഡുകളായിരുന്നു. അതിൻ്റെ ഏകദേശം സിമിലാരിറ്റി വരുന്ന ഷെയ്ഡുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒന്ന് രണ്ട് ഷെയ്ഡിന് മാത്രമാണ് മാറ്റമുള്ളത് കേട്ടോ. എണ്ണൂറ്റി അൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ വാടാമുല്ല ഷെയ്ഡ്.
എങ്ങനെയുണ്ട് കളർ കാണാനായിട്ട്? സൂപ്പർ അല്ലേ? ഇത് നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നു, പുതിയതായിട്ട് വന്നത് തന്നെയാണ്. അപ്പോൾ ആദ്യം ഞാൻ കാണിച്ച ഡിസൈൻ ഞാൻ ആദ്യം അങ്ങ് പിടിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് ഇത്ര പെട്ടെന്ന് തീർന്നു പോകുമെന്ന് ഓർത്തില്ല. അത്രയ്ക്ക് സപ്പോർട്ടാണ് നമ്മുടെ കസ്റ്റമേഴ്സ് നമുക്ക് തരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപതാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമാണ് ബ്ലൗസ് പീസ് കാണാനായിട്ട്. എണ്ണൂറ്റി അൻപത് തന്നെ. നെക്സ്റ്റ് വരുന്ന ഷെയ്ഡ് നോക്കിയേ, നല്ല രസമുള്ള ഷെയ്ഡാണ്. അത്രയ്ക്ക് ഭംഗിയാണ് ഈ ഒരു ഷെയ്ഡ് കാണാൻ, രസമുണ്ട് കാണാനായിട്ട്. ഇതൊരു മെഹന്തി ഗ്രീനിൻ്റെ തീരെ ലൈറ്റ് ഒരു ഷെയ്ഡ് എന്ന് പറയാം കേട്ടോ. മിന്നാമിന്നി പച്ചയല്ല, ഗ്രീൻ ഷെയ്ഡും അല്ല, യെല്ലോയും അല്ലാത്ത നല്ല രസമുള്ളൊരു ഷെയ്ഡ്. ഇതാണ് ഇതിലെ ബോർഡർ വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. നല്ല രസമാണ്, നല്ല ഭംഗിയാണ് ഈ സാരി കാണാൻ. ഇതിൻ്റെ മോഡൽ വരുന്നത് എങ്ങനെയാണ് കേട്ടോ. ബ്ലൗസ് പീസൊക്കെ ഇതാ ഇങ്ങനെ വരും. ഇതാണ് ഇതിൻ്റെ മോഡൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് വരുന്നത് ഇതിൻ്റെ ഇതാണ്. ഇതാ ഇങ്ങനെ വരും ഇതിൻ്റെ ബ്ലൗസ് പീസ്. ഇങ്ങനെ വരും കേട്ടോ. എണ്ണൂറ്റി അൻപത് തന്നെ റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ബോട്ടിൽ ഗ്രീൻ, ഇങ്ങനെ വരും കേട്ടോ. രാവിലെ ഞാൻ കാണിച്ചത് സിൽവർ കളറിലുള്ളൊരു ഡിസൈൻസ് ആയിരുന്നു വരുന്നത്. ഈ ഇപ്പോൾ വന്നിരിക്കുന്ന സാരിയിൽ ഗോൾഡൻ കളറിലുള്ളൊരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അത്രയാണ് വ്യത്യാസമുള്ളൂ കേട്ടോ. ഡിസൈനും ചെറിയ ചേഞ്ച് ഉണ്ട്, അത്രമാത്രമാണുള്ളൂ. സെയിം റേറ്റ് ആണ്, സെയിം മെറ്റീരിയലാണ്. ബ്ലൗസ് പീസും ഒക്കെ ഏകദേശം സാമ്യം തന്നെയാണ്. ഇതാ ഇതാണ് വരുന്നത്, എണ്ണൂറ്റി അൻപത്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാ ഇത് വരും കേട്ടോ. ഡാർക്കായിട്ട് വരുന്നൊരു വയലറ്റ് ഷെയ്ഡ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇങ്ങനെ വരും, നോക്കിക്കേ എന്ത് രസമാണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് പീസ് ഇത് വരും, ഇങ്ങനെ വരും കേട്ടോ. എണ്ണൂറ്റി അൻപത് തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. ലാസ്റ്റ് അല്ലേ? ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. പീച്ചും പിങ്കും റാണി പിങ്കും ഒക്കെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഒരു പാർട്ടി വെയർ ആയിട്ടൊരു ഫംഗ്ഷനൊക്കെ കൊടുത്തിട്ട് പോയാലുണ്ടല്ലോ എന്ത് രസമാണെന്ന് പറയാം. അത്രയ്ക്ക് ഭംഗിയാണ് ഇന്നത്തെ സാരി. പിന്നെ ഈ ഒരു ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന സാരി നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കാനുണ്ടാവില്ല. രാവിലത്തെ ആ സാരിയുടെ കൂടെ ഞാൻ കുറച്ച് ഷോപ്പിലേക്കായിട്ട് എടുത്തതാണ്. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് അത് തീർന്നു പോയത് കൊണ്ട് ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ സെൻഡ് ചെയ്യണേ. നമുക്ക് അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഹോൾഡ് ചെയ്ത് വെച്ചോണ്ടിരിക്കത്തുമില്ല കേട്ടോ ഇന്നത്തെ ഐറ്റം. കാരണം പെട്ടെന്ന് നമുക്ക് തീർന്നു, അതുപോലെ എൻക്വയറി ആയിരിക്കും. നിങ്ങൾക്കറിയാലോ രാവിലത്തെ വീഡിയോയിലെ ഐറ്റം തീർന്നു പോയതാണ്. അപ്പോൾ നമ്മളങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചോണ്ടിരിക്കത്തില്ല, പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. എണ്ണൂറ്റി അൻപതാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് എണ്ണൂറ്റി അൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ട് നമ്മുടെ ഷോപ്പ് വരുന്ന പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.